കയറും. സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, തിരുവോണം, പൂജാ ഹോളിഡേയ്സ്, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന അവധി ദിവസങ്ങളിൽ ഒഴിച്ച് എല്ലാ ദിവസവും ഒരു വീട് കയറും. നിങ്ങൾക്ക് അവരെ പരിചയമുണ്ട്. അവരുടെ പേരാണ് മനോരമ, മാതൃഭൂമി, ചന്ദ്രിക, മാധ്യമം, വീക്ഷണം, ഇങ്ങനെയുള്ള പത്രങ്ങൾ. ഈ പത്രങ്ങൾ കയറിയിറങ്ങിയ വീട്ടിൽ പിന്നെ UDFന് പോകേണ്ടതുണ്ടോ? ഇല്ല. എന്നാൽ ഈ പത്രങ്ങൾക്ക് കൊല്ലത്തിൽ 4-5 ദിവസത്തെ അവധിയുണ്ട്. ഈ അവധി പോലുമില്ലാത്ത മറ്റൊരു സ്ക്വാഡുണ്ട്. അവർ രാവിലെ കയറിയാൽ ഇറങ്ങില്ല എന്ന് മാത്രമല്ല, ഏത് പാതിരാത്രിയിലും എന്തും വിളിച്ചു പറയാൻ തയ്യാറായി അവർ വീടിനകത്തുണ്ട്. അവരെയും നിങ്ങൾക്കറിയാം. Asianet, Reporter, 24, Manorama, Mathrubhumi, Media One, News 18, Janam, വിരലിലെണ്ണിയാൽ തീരാത്ത വിധത്തിലുള്ള ദൃശ്യമാധ്യമങ്ങൾ നമ്മളെ കടന്നാക്രമിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ടോ, ഒരു സമരത്തിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുക ചാനലുകളും പത്രങ്ങളും. പുലർച്ചെ വീട്ടിൽ കയറി പിടിച്ചുകൊണ്ടുപോയി. ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ പറയുന്നു, പോലീസ് വരുന്നത് 5:30 മണിക്കാണ്. വീടിന്റെ വാതിലിന് മുട്ടുന്നു, അവരകത്തേക്ക് കയറുന്നു. എന്നിട്ട് അവർ രാഹുലിന്റെ മുറി എവിടെയെന്ന് ചോദിക്കുന്നു. നേരെ മുകളിലേക്ക് പോകുന്നു, വാതിലിന് മുട്ടുന്നു. രാഹുൽ വാതിൽ തുറക്കുന്നില്ല. അപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ മകൻ വരുന്നത്. ഞാൻ അവനോട് പറഞ്ഞു, നീ ഒന്ന് പോയി വിളിക്ക്. അപ്പൊ അവൻ പോയിട്ട് എന്താണ് ഒരു ഓമന പേരുണ്ട്, കണ്ണാവേൻ, അങ്ങനെ മറ്റോ ആണ്, വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പൊ രാഹുൽ ഇറങ്ങി വന്നു, ഉറക്കച്ചടവോടുകൂടി പറഞ്ഞു, എന്നെ എന്തിനാ വിളിച്ചുണർത്തിയത്? അപ്പൊ ഞാൻ രാഹുലിനോട് പറഞ്ഞു, പോലീസുകാർ കാത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ രാഹുലിന്റെ അമ്മയാണ് പറയുന്നത്, അമ്മയാണ് സത്യം. പുലർച്ചെ വന്നതുകൊണ്ട് അവന് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് 2.5 മണിക്കൂർ അവർ കാത്തിരുന്നു. ആര്? പോലീസ്. അതിൽ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. രാഹുലിന് ധരിക്കാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ടുള്ള ആ ട്രാവലിംഗ് ബാഗുമായിട്ട് ഒരാൾ പോകുന്നു, പോലീസ് ജീപ്പിൽ വെക്കുന്നു. രാഹുൽ കുളിച്ച് കുട്ടപ്പനായി ഡ്രസ്സൊക്കെ തേച്ച് വടിയാക്കി, കോൺഗ്രസിന്റെ ഷർട്ടിന് വടി പോലെ നിൽക്കുന്നത്, എന്റെ വടിയൊന്നും അല്ല വടി. അങ്ങനെ പോകുന്നു, ഒരു കുഴപ്പമില്ല.
പക്ഷെ ചാനലുകൾ എന്താ പറയുന്നത്? രാഹുലിനെ പുലർച്ചെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി. സ്റ്റേഷനിൽ നിന്ന് രാഹുൽ വരുന്നത് അതിൽ കാണിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കോടതിയിലേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ചാനലുകളെ കൊണ്ടുവന്നെത്തി. അപ്പൊ രാഹുൽ ബലം പ്രയോഗിക്കുന്നുണ്ട്, പോലീസ് ഇത്തിരി ബലം പ്രയോഗിച്ച് രാഹുലിനെ കയറ്റുന്നുണ്ട്. പക്ഷെ ചാനലുകൾ ഈ കയറ്റുന്നത് കാണിച്ചിട്ട് പറയാണ്, രാവിലെ വീട്ടിൽ നിന്ന് ഉണരുന്നതിന് മുമ്പ് പിടിച്ച് ഇറക്കി കൊണ്ടുപോയി. സംഗതി എന്തൊക്കെ പറഞ്ഞാലും വ്യാജ ID card ഉണ്ടാക്കിയ വ്യാജ പ്രസിഡന്റ് ആണെങ്കിലും അവരുടെ പ്രസിഡന്റ് അല്ലേ, ഒരു മാനസിക പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ നിങ്ങൾ രാഹുലിന്റെ അമ്മയൊന്ന് കേൾക്കണം. ഞാൻ അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞത്. പച്ചക്കള്ളമേ ഇവർ പ്രചരിപ്പിക്കും, പച്ചക്കള്ളമങ്ങ് പ്രചരിപ്പിക്കും. മുമ്പുണ്ടായിരുന്നു, മുമ്പ് ചന്ദ്രികയിലുണ്ടായിരുന്നു. തർക്കഭൂമിയിലല്ല പള്ളി പിന്നെ ക്ഷേത്രത്തിന് ശിലയിട്ടത്, ശിലാന്യാസം നടന്നത് തർക്കഭൂമിയിലല്ല. ഇപ്പൊ ലീഗിന് നേരം വെളുത്തു, സമയം കിട്ടുകയാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഞാനത് പറയാം. അങ്ങനെ നിരന്തരമായ കള്ളവാർത്തകളിലൂടെ നമ്മളെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചാനലുകൾ, പത്രങ്ങൾ. എന്തിന് സഖാക്കളെ, ഒരുപാട് പേരുടെ രക്തസാക്ഷിത്വത്തിലൂടെ പടുത്തുയർത്തപ്പെട്ട പ്രസ്ഥാനമാണ് CPIM. ഇന്ന് പാർട്ടിക്കൊരു രക്തസാക്ഷി ഉണ്ടായാൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൊല ചെയ്യപ്പെട്ടാൽ, ആ കൊലയാളിയുടെ അയൽവാസിയുടെ അയൽവാസിക്കെങ്കിലും CPM-ഉമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ കൊന്നത് CPM ആണ് എന്ന് സമർത്ഥിക്കാനുള്ള ശ്രമം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? ഞാനിത് വെറുതെ പറയില്ല. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. 3 കൊല്ലം മുമ്പാണ് തിരുവനന്തപുരത്തെ വെഞ്ഞാറമ്മൂട്ടിലെ വെമ്പായമ്മൂട്ടിൽ നമ്മുടെ 2 സഖാക്കളെ ഒറ്റ രാത്രിയിൽ കോൺഗ്രസിന്റെ ഗുണ്ടാപ്പട വെട്ടി നുറുക്കിയത്. അക്ക് മുഹമ്മദ്, മിഥിലാജ്, രണ്ടുപേർ. നമ്മൾ വലിയ പ്രതിഷേധം ഉയർത്തി, പത്രങ്ങളിലൊക്കെ വലിയ വാർത്ത വന്നു, ഒരു ക്യാമ്പയിൻ നടത്തി, എന്തിനു കൊന്നു കോൺഗ്രസ്. ഈ കൊല്ലപ്പെട്ടവരിൽ ഹക്ക് മുഹമ്മദിനെ എനിക്ക് നേരിട്ടറിയാം. ഈ സംഭവം നടക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് ഒരു ജൂൺ മാസത്തിൽ DYFIയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം ചെയ്യൽ, അതിന്റെ പേര് വിജയോത്സവം. ആ പരിപാടിക്ക് അവരെന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ പരിപാടിയുടെ ഒരു 2-3 ദിവസം മുമ്പ് എനിക്ക് കടുത്ത പനി, ഇതുപോലെ തന്നെ ഞാനിപ്പോ വന്നതുപോലെ കടുത്ത പനിയും ചുമയും.
ഞാൻ സഖാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ സഖാക്കൾ പറഞ്ഞു, പറ്റില്ല, സഖാവ് നിർബന്ധമായും വരണം. മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മുടെ ബോർഡും ബാനറുകളൊക്കെ അവർ നശിപ്പിച്ചു കളഞ്ഞു. കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പരിപാടി നടത്താൻ സമ്മതിക്കില്ലെന്ന് അവർ വെല്ലുവിളിക്കുന്നുണ്ട്. അതുകൊണ്ട് സഖാവ് വന്നേ പറ്റൂ. ഞാനിപ്പോഴും ഓർക്കുന്നു, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നതുപോലെ കമ്പിളി പുതച്ച് പനിക്കുള്ള കടുത്ത മരുന്ന് കഴിച്ചിട്ടാണ് അന്ന് ഞാൻ ആ പരിപാടിക്ക് പോയത്. രാവിലെ തിരുവനന്തപുരത്തെത്തി, വൈകുന്നേരമാണ് വെഞ്ഞാറമൂട്ടിലെ പരിപാടി. സഖാക്കളുടെ കൂടെ ഞാനൊരു കാറിൽ വെഞ്ഞാറമൂട്ടിലെ വെമ്പായമൂട് എന്ന ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഒരു സഖാവിന്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. ഉച്ചയായപ്പോ നാലഞ്ച് ചെറുപ്പക്കാർ വന്നു. ആ പ്രദേശത്തിന്റെ രാഷ്ട്രീയമൊക്കെ ഒന്ന് എന്നോട് പറയാൻ അവർ വന്നത്. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞ് പോകാൻ നേരത്ത് അതിലൊരു ചെറുപ്പക്കാരൻ കൂടെ വന്നവരെ കൂടെ നിർത്തി എന്നെയും ചേർത്ത് നിർത്തി ഒരു സെൽഫിയൊക്കെ എടുത്തു. ആ ചെറുപ്പക്കാരന്റെ പേര് അക്ക് മുഹമ്മദാണ് എന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. പരിപാടിയൊക്കെ ഗംഭീരമായി കഴിഞ്ഞു. ഒരു കോൺഗ്രസ്സുകാരനും ആ വഴിക്ക് വന്നില്ല. പരിപാടി കഴിഞ്ഞ് ഞാൻ തിരിച്ച് കാറിൽ കയറുമ്പോ എന്നെ യാത്രയക്കാനും ആ ചെറുപ്പക്കാരനുണ്ടായില്ല. അത് അവസാനത്തെ യാത്ര പറച്ചിലാണെന്ന് അന്ന് ഞാൻ ഓർത്തില്ല. ഈ കൊലപാതകത്തിന്റെ വാർത്ത കേട്ടപ്പോ ഞാൻ നേരത്തെ പോയി താമസിച്ചിരുന്ന വീട്ടുടമസ്ഥന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. അയാളെ വിളിച്ചന്വേഷിച്ചപ്പോഴാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാള് അക്ക് മുഹമ്മദാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസിലെ പ്രതികൾക്ക് കേരളത്തിന്റെ നീതിന്യായ കോടതി ജാമ്യം അനുവദിച്ചില്ല, പരോള് കൊടുത്തില്ല. കാരണം അത്രയും ക്രൂരമായ കൊലപാതകമാണ് അവർ ചെയ്തതെന്ന നല്ല ബോധ്യം കോടതിക്കുണ്ടായിരുന്നു. പഠിച്ച പണി 18ഉം അവർ പോയി. ഈ അടുത്ത കാലത്ത് ആ കേസിലെ ഒന്നാം പ്രതിയുടെ ഉമ്മ പോലീസിലൊരു പരാതി കൊടുത്തു. അതിങ്ങനെയാണ്: കൊല്ലപ്പെട്ട അക്ക് മുഹമ്മദും മിഥിലാജും ഈ കേസിലെ സാക്ഷികളായ 13 പേരും എന്റെ മകനെ കൊല്ലാൻ വന്നു. അപ്പൊ അവർ പ്രതിരോധിച്ചപ്പോ അറിയാതെ കൊല്ലപ്പെട്ടു പോയതാണ് രണ്ടുപേർ. എങ്ങനെയുണ്ട്? ഈ പരാതി കണ്ടപ്പോ തന്നെ പോലീസ് എടുത്ത് ചവറ്റുകൊട്ടയിലും ഇവര് കോടതിയെ സമീപിച്ചു. അറിയാലോ നിങ്ങൾക്ക്, അറബിക്കടലിൽ തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടും. തീ പിടിച്ചോന്നുള്ള അടുത്ത ചോദ്യം. കോടതി കേസിലെ സാക്ഷികൾക്ക് സമൻസ് അയച്ചു, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ. ഇതറിയേണ്ട താമസം മലയാള മനോരമ പത്രത്തിന്റെ ഒന്നാം പേജിൽ വാർത്ത നിങ്ങൾ വായിച്ചു. എന്താ വാർത്ത? വെമ്പായമ്മൂട് വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ ട്വിസ്റ്റ്, സാക്ഷികൾ പ്രതികളാവുന്നു. ഈ ദുട്ടന്മാരൊന്നുകൂടി ചെയ്തു. എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന നമ്മുടെ പഴയ ക്യാമ്പയിന്റെ കട്ടിങ് കൂടി അതിന്റെ കൂടെ വെച്ചു. ഇത് വായിക്കുന്ന ഒരാൾക്ക് എന്താ തോന്നുക? വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ ട്വിസ്റ്റ്, ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആമ്പലം പറഞ്ഞു, സാക്ഷികൾ പ്രതികളാവുന്നു എന്ന് പറഞ്ഞാൽ കേസിലെ സാക്ഷികളായ കമ്മ്യൂണിസ്റ്റുകാർ പ്രതികളാവുന്നു. അപ്പൊ നമ്മളെ സഖാക്കളെ നമ്മളാണ് കൊന്നത് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ മനോരമ ഹെഡ്ലൈൻ കൊടുത്ത് വാർത്ത കൊടുത്തു. താഴോട്ട് വായിച്ചാൽ മനസ്സിലാവും കാര്യം. ഇത് കാണേണ്ട താമസം Maudoodi channel, media one channel രാത്രി 9 മണിക്ക് ചർച്ച, വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ ട്വിസ്റ്റ്.
ഇല്ലേ? നമ്മുടെ രക്തസാക്ഷികളെ പോലും നമ്മളെ കൊന്നതായി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള വാർത്താ മാധ്യമങ്ങൾ ഈ നാട്ടിലെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന് സഖാക്കൾ? സഖാവ് കോടിയേരിയുടെ മരണം. ഇപ്പോഴും നമുക്ക് കോടിയേരിയുടെ മരണം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. സഖാവ് നമുക്കിടയിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിചാരിക്കാനാണ് നമുക്കിഷ്ടം. ഞാനിപ്പോഴും ഓർക്കുന്നു, 2022 ഒക്ടോബർ മാസം 1-ാം തീയതി ഞാനന്ന് കൊടുങ്ങല്ലൂരില്ല RSSകാർ അറുങ്കൊല ചെയ്ത നമ്മുടെ ഒരു സഖാവിന്റെ ഓർമ്മ ദിനത്തിൽ പങ്കെടുക്കാൻ പോയത്. പരിപാടിയൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത അങ്ങാടിയിലൊരു ചായപ്പീടിയിലിരുന്നു ആ പ്രദേശത്തെ സഖാക്കളോടൊപ്പം ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ സഖാക്കളിൽ ആരോ കോടിയേരിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്കയോടെ സംസാരിച്ചു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, സഖാക്കളെ ഭയപ്പെടണ്ട, സഖാവ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരും. ഞാനത് വെറുതെ പറഞ്ഞല്ല, 4-5 ദിവസം മുമ്പ് ചെന്നൈയിലുള്ള ബിനീഷ് കോടിയേരിയുമായി ഫോണിൽ സംസാരിച്ചതിന്റെ ഒരു ബലത്തിലാണ് ഞാൻ അവരോട് ഈ ആശ്വാസ വാക്കുകൾ പറഞ്ഞത്. അത് പറഞ്ഞ് ഞാൻ അവിടുന്ന് കാറിൽ തിരിച്ചു പോകുന്നൊരു 15 മിനിറ്റ് കഴിഞ്ഞു കൊടുങ്ങല്ലൂരിലെ സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, കോടിയേരി യാത്ര പോയി. സഖാക്കളെ, നിങ്ങളെയൊക്കെ പോലെ അത് വിശ്വസിക്കാൻ വല്ലാത്ത പ്രയാസമുണ്ടായി. ഞാനാണെങ്കിൽ കാറിലാണ്, ടെലിവിഷൻ വാർത്തകളൊന്നും കേൾക്കാൻ നിവൃത്തിയില്ല, കയ്യിലുള്ള മൊബൈലിൽ വരുന്ന സന്ദേശങ്ങൾ മാത്രം. അപ്പോഴാണ് എൻ്റെ മൊബൈലിൽ വാട്സപ്പിൽ ഒരു സന്ദേശം വന്നത്. എനിക്ക് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ വാട്സപ്പിൽ ആ സന്ദേശം വന്നത്. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയുടെ സന്ദേശമാണ്. അതിങ്ങനെയാണ്: ഒരു കൂടപ്പിറപ്പിനെ പോലെ അല്ല, എന്റെ ഒരു കൂടപ്പിറപ്പിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടുള്ളത്. സഖാക്കളെ നമ്മളെ കണ്ടില്ലേ? പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് ചെന്നൈയിൽ നിന്നെത്തിയ പ്രിയപ്പെട്ട സഖാവിന്റെ മൃതശരീരത്തിന് അരികിൽ തലശ്ശേരി മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ 2 മണി മുതൽ രാത്രി 9 മണി വരെ 7 മണിക്കൂർ കണ്ണിമ ചിമ്പാതെ തന്റെ പ്രിയപ്പെട്ട സഖാവിന്റെ അടുത്ത് സഖാവ് പിണറായി ഉണ്ടായി. മാസ്ക് കൊണ്ട് പാതി മറച്ച ആ മുഖത്ത് ഒരു കണ്ണീരിന്റെ കടലിരമ്പമുണ്ടായി. രാത്രി 9 മണിക്ക് കോടിയേരിയുടെ വീട്ടിലേക്ക് മൃതശരീരം കൊണ്ടുപോകുമ്പോ ഒരു തറവാട്ടുകാരനവരെ പോലെ പിണറായി കൂടെയുണ്ട്. പിറ്റേ ദിവസം അവർ ഒരുമിച്ച് ഒരുപാട് പ്രവർത്തിച്ച കണ്ണൂരിലെ പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് തന്റെ പ്രിയപ്പെട്ട സഖാവിന്റെ മൃതശരീരം അന്ത്യദർശനത്തിൽ വെക്കുമ്പോഴും പിണറായി അവിടെയുണ്ട്. ഒരുപാട് സമരപഥങ്ങളിലൂടെ അവർ ഒരുമിച്ച് നടന്നു നീങ്ങിയ കണ്ണൂരിന്റെ തെരുവീതിയിലൂടെ നട്ടുച്ചയുടെ പൊരിവെയിലത്ത് തന്റെ പ്രിയപ്പെട്ട സഖാവിന്റെ വിലാപയാത്രയുടെ മുമ്പിലും പിണറായി ഉണ്ടായി. പയ്യാമ്പലം കടപ്പുറത്തേക്ക് ആ വിലാപയാത്ര കടക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട സഖാവിന്റെ മൃതശരീരം തോളിലേറ്റി അത് ചിതയിൽ വെച്ച് ആ ചിതക്ക് തീ കൊളുത്തി തൊട്ടടുത്ത പ്രസംഗവേദിയിലേക്ക് വന്ന് മൈക്കിന് മുമ്പിൽ നിന്നു ഞാൻ എങ്ങനെ തുടങ്ങും, ഞാൻ എന്ത് പറയും, ഞാൻ എവിടെ അവസാനിപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന മൂന്ന് വാക്കുകളിൽ കണ്ണീരിൽ ആ അനുശോചനം അവസാനിച്ചപ്പോ കണ്ണു നിറയാത്ത കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ സകല ദൃശ്യമാധ്യമങ്ങളും ആ കാഴ്ച നമുക്ക് കാണിച്ചു തന്നു. കേരളത്തിലെ സകല പത്രമാധ്യമങ്ങളും പിറ്റേ ദിവസം വാഗ്മയ ചിത്രങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ അത് വീണ്ടും പുനരവതരിപ്പിച്ചു. പക്ഷെ സഖാക്കളെ, നിങ്ങൾ കണ്ടോ, അതിന്റെ നേരെ പിറ്റേ ദിവസം ഒക്ടോബർ മാസം 4-ാം തീയതി മാറ്റിവെക്കപ്പെട്ട അനിവാര്യമായ വിദേശയാത്രയ്ക്ക് വേണ്ടി സഖാവ് പിണറായി പുറപ്പെട്ടപ്പോ ഇതേ വാർത്താ മാധ്യമങ്ങൾ എന്താ പറഞ്ഞു? കേരളത്തിലെ സകല രാഷ്ട്രീയ എതിരാളികളും എന്താ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചത്? ഇന്നലെ പയ്യാമ്പലം കടപ്പുറത്ത് സഖാവ് പിണറായി മുതലക്കണ്ണീരൊഴുക്കുകയാണ്, ഇന്ന് വിദേശത്തേക്ക് ടൂർ പോവുകയാണ് എന്നാ അവർ പ്രചരിപ്പിച്ചത്, ഇല്ലേ? അങ്ങനെ പറഞ്ഞവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, പയ്യാമ്പലം കടപ്പുറത്ത് കണ്ണീരൊഴുക്കിയത് സഖാവ് പിണറായി വിജയനാണ്. പിറ്റേ ദിവസം വിദേശത്തേക്ക് യാത്ര പോയത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതൊരു സർക്കാരിന്റെ ഭാഗമാണ്, അതിന് നിശ്ചലമാവാൻ കഴിയില്ല. ഒരു യന്ത്രം പോലെ അതിന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. മാത്രമല്ല, സഖാവ് പിണറായി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് കരഞ്ഞു നിൽക്കാൻ നേരമില്ല. കരയാൻ തീരുമാനിച്ചാൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരന് കരയാനേ നേരം കിട്ടും. ഇവർ ഈ ആരോപണം ഉന്നയിച്ച ഒക്ടോബർ 4, ആ ഒക്ടോബർ 4-നൊരു പ്രത്യേകതയുണ്ട്. ഡിവൈഎഫ്ഐയുടെ സഖാക്കൾക്ക് അത് ഓർമ്മ കാണും. അതുപോലെ ഒരു ഒക്ടോബർ 4-നാണ് ഡിവൈഎഫ്ഐയുടെ തൃശൂർ ജില്ലയിലെ നേതാവായിരുന്ന സഖാവ് PU സനൂപിനെ RSSകാർ അറുങ്കൊല ചെയ്തത്. സഖാവ് കൊല്ലപ്പെട്ട ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത വായിച്ചവർക്ക് ഓർമ്മയുണ്ടാവും. ഒരു ദരിദ്ര കുടുംബത്തിലാണ് സഖാവ് ജനിച്ചത്, ഒരു കോളനിയിൽ. ജനിച്ചേറെ കഴിയുന്നതിന് മുമ്പ് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു. അച്ഛമ്മയാണ് അവനെ വളർത്തിയത്. ബാലസംഘത്തിലൂടെ SFIയിലൂടെ ഡിവൈഎഫ്ഐയുടെ നേതാവായി. ആ പ്രദേശത്തെ CPM-ന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ. കൊല്ലപ്പെടുന്ന ദിവസം സഖാവിന് അർപ്പിതമായൊരു കടമയുണ്ട്. ഈ കേരളത്തിൽ ഡിവൈഎഫ്ഐയുടെ ഒരു പരിപാടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സകല മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ചനേരത്ത് രോഗികൾക്ക് വിശക്കുമ്പോ, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് വിശക്കുമ്പോ അവരുടെ മിഴി നിറയാൻ പാടില്ല. വയറെരിയുമ്പോ മിഴി നിറയരുത്. കേരളത്തിലെ സകല മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും 365 ദിവസവും മുടങ്ങാതെ ഉച്ചനേരത്ത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം പൊതിച്ചോറെത്തിക്കുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേരാണ് DYFI.
കൊല്ലപ്പെടുന്ന ദിവസം സഖാവ് സനൂപിൽ അർപ്പിതമായ കടമ എന്താണ്? പിറ്റേ ദിവസം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് എത്തിക്കേണ്ടത് സഖാവിന്റെ നാട്ടിൽ നിന്നാണ്. ഏകദേശം ഈ ഒരു സമയം പറഞ്ഞുറപ്പിച്ച സകല വീടുകൾ, നേരത്തെ പറഞ്ഞുറപ്പിച്ച സകല വീടുകളിലും കയറിയിറങ്ങി അമ്മമാരെ കണ്ട് ഉമ്മമാരെ കണ്ട് പിറ്റേ ദിവസം കൊടുക്കേണ്ട പൊതിച്ചോറ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച് വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോഴാണ് RSSന്റെ കശ്മലന്മാർ സഖാവ് സനൂപിനെ വെട്ടി നുറുക്കിയത്. സഖാക്കളെ, നിങ്ങൾ അറിയണം, അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ടല്ലോ, അത് കെട്ടിപ്പൊതിഞ്ഞ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവന്റെ മൃതശരീരം കെട്ടിപ്പൊതിഞ്ഞ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേട് ആ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടായി. പിറ്റേ ദിവസം അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ടല്ലോ, അത് ചൂടാറാതെ ചൂടാറാതെ തൃശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് അവരുടെ പ്രിയപ്പെട്ട സഖാക്കൾ വിതരണം ചെയ്യുമ്പോ അതേ മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിലെ മോർച്ചറിയിൽ തണുത്ത് മരവിച്ച് പോസ്റ്റ്മോർട്ടം കാത്തു നിൽക്കുകയാണ് സഖാവ് സനൂപ്. എന്നാ അവന്റെ പ്രിയപ്പെട്ട സഖാക്കളോ കരഞ്ഞു നിൽക്കുക അല്ല, മരിച്ചു കിടക്കുന്ന പ്രിയപ്പെട്ട സഖാവേൽപ്പിച്ച പൊതിച്ചോറുണ്ട് അവരുടെ കയ്യിൽ. അത് വിശക്കുന്ന വയറുകൾക്ക് ഏൽപ്പിക്കാൻ കൊടുത്തതാണ്, അത് വിതരണം ചെയ്യുക അവര്. അതാ ഞാൻ പറഞ്ഞത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കരഞ്ഞു നിൽക്കാൻ നേരമില്ല. കരയാൻ തീരുമാനിച്ച പിന്നെ അവന് കരയാനേ നേരമുള്ളൂ. ആ ധീര രക്തസാക്ഷികളുടെ ഓർമ്മ ദിനങ്ങളിൽ പ്രിയപ്പെട്ടവരെ, തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി മുട്ടിചുരുട്ടി ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞ് ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് നമ്മൾ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. അതിങ്ങനെയാണ്: സഖാക്കളെ, നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഒരു വരി കൂടി അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കും. അതിങ്ങനെയാണ്: നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വെറും വാക്കല്ല. പോരാട്ടത്തിനിടയിൽ രക്തസാക്ഷിത്വം വരിച്ച ധീര രക്തസാക്ഷികളോട് നൽകുന്ന വാഗ്ദാനമാണ്. ആ മുദ്രാവാക്യത്തിന് ഏറെ പ്രസക്തിയുള്ള ഒരു വർത്തമാനകാലത്തിലൂടെയാണ് ഞാൻ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ അവർ വിളിച്ച മുദ്രാവാക്യം? ഈ നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ, ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിനിടയിലാണ് അവർ മരിച്ചു വീണത്. ആ ജനാധിപത്യവും മതേതരത്വവും വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് 2024 ജനുവരി മാസം 11-ാം തീയതിയാണ്. ഒരു വർഷം കൂടി പിന്നിട്ടാൽ നമ്മൾ 2025-ലെത്തും. ആ 2025-ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേറെ പ്രസക്തിയുണ്ട്. അതെന്താണെന്നറിയാൻ 100 വർഷം പുറകിലേക്ക് തിരിച്ചു നടക്കുക.
അങ്ങനെ തിരിച്ചു നടന്നാൽ നമ്മൾ 1925-ലെത്തും. എന്താ 1925-ന്റെ പ്രത്യേകത? അന്നാണ് ഇന്ത്യയിൽ RSS രൂപീകരിക്കപ്പെട്ടുള്ളത്. RSS എന്താ പറഞ്ഞത്? 100 വർഷം കൊണ്ട് ഇന്ത്യയെ ഞങ്ങളൊരു മതരാജ്യമാക്കും, ഇന്ത്യയെ ഞങ്ങളൊരു ഹിന്ദു രാജ്യമാക്കും. RSS പറഞ്ഞ അടയാളപ്പെടുത്തലിലേക്ക് ഇനി ഒരു വർഷം തികച്ചില്ല. കാരണം 2024 ജനുവരിയിലെ 11 ദിവസം അവസാനിച്ചു കഴിഞ്ഞു. 365 ദിവസം ഇനി തികച്ചില്ല 2025-ൽ. 2025-ൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കും എന്ന് പറയുന്ന RSSന്റെ രാഷ്ട്രീയ മുഖമായ BJP. ആ BJP അനുകൂലിക്കുന്ന ആരെങ്കിലും ഇവിടെയുണ്ടോ? RSSകാർ ഇവിടെയുണ്ടോ? എനിക്കറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ അവരോട് വളരെ വിനീതമായൊരു ചോദ്യം. നിങ്ങൾ പറഞ്ഞല്ലോ 2025-ൽ ഞങ്ങൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കും. ആ വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചെന്താ? ആ വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചെന്താ? ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ഹിന്ദുക്കളാക്കും എന്നാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനെ അധ്വാനിക്കേണ്ടതില്ല. എന്താ കാരണം? ഇന്ത്യയിലെ ജനങ്ങളിൽ 85% ആളുകൾ ഹിന്ദു മതവിശ്വാസികളാണ്. അടിവരയിടുക, ഹിന്ദു മതവിശ്വാസികളാണ്. അവരെല്ലാവരും RSS അല്ല, അവരെല്ലാവരും BJP അല്ല. അതുകൊണ്ടാണല്ലോ രണ്ടാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെടാനിടയായ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങളിൽ പോൾ ചെയ്ത വോട്ടിന്റെ 39% വോട്ട് മാത്രമാണ് നരേന്ദ്രമോദിക്കും RSSനും അനുകൂലമായി കിട്ടിയിട്ടുള്ളത്. ബാക്കി 61% വോട്ടും BJPക്കെതിരാണ്, നരേന്ദ്രമോദിക്കെതിരാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? അത് വ്യത്യസ്ത പാർട്ടികൾക്ക് വേണ്ടി വ്യത്യസ്ത പെട്ടികളിൽ വീണതുകൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വന്നത്. അത് വ്യത്യസ്ത പാർട്ടികൾക്ക് വേണ്ടി വ്യത്യസ്ത പെട്ടികളിൽ വീഴാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ എന്ന ഒരു മഹാസഖ്യത്തെക്കുറിച്ച് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ നാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം കിട്ടുകയാണെങ്കിൽ അതിന്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. ഇല്ലേ? ഞാൻ പറഞ്ഞത് RSS എന്റെ ചോദ്യം. എന്റെ രണ്ടാമത്തെ ചോദ്യം ഇതാ: ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമാക്കുമെന്ന് പറഞ്ഞ വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന 85% വരുന്ന ഹിന്ദുക്കൾക്ക് പട്ടിണിയില്ലാത്ത ഒരു രാജ്യം, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എങ്കിൽ നല്ല കാര്യം. 85% വരുന്ന ഹിന്ദുക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഒരു രാജ്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നല്ല കാര്യം. 85% വരുന്ന ഹിന്ദുക്കൾക്ക് പാർപ്പിടമുണ്ടാക്കുക, അവർക്ക് താമസിക്കാൻ ഒരിടമുണ്ടാക്കുക എന്നതാണോ നിങ്ങൾ ആ മുദ്രാവാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നല്ല കാര്യം. 85% വരുന്ന ഹിന്ദുക്കൾക്ക് ഹാപ്പിനെസ്, സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കുക എന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എങ്കിൽ നല്ല കാര്യം. എന്താ കാരണം? 85% പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചു. പിന്നെ 15% പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ BJP സാധാരണ പറയുന്നൊരു മറുപടി എന്താ അവർ പറയുന്ന മറുപടി? പങ്കെടുക്കുന്നു.
അപ്പോൾ.